എൻ്റെ പൊന്നോ, വിറകടുപ്പില്ല എന്ന് വിചാരിച്ചിട്ട് ഇത്ര കാലം നമ്മളിത് അറിയാതെ പോയല്ലോ എന്നുള്ള ടെൻഷനുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇനി ആരും ടെൻഷൻ ആവണ്ട കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് വിറകടുപ്പൊന്നും ഇല്ലെങ്കിൽ തന്നെ ഇതുപോലെ നല്ല ആരെടുത്ത് പൊള്ളിയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിഭാഗം കരിയെ ഒന്നും ചെയ്യാത്ത എത്ര കഴിച്ചാലും പൂതി തീരാത്തൊരു സംഭവമാണല്ലോ അല്ലേ നമുക്ക് ഈ ഒരു ഓട്ടട. ഓട്ടടൊക്കെ കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ അത് ഉണ്ടാക്കുമ്പോൾ അടി കരിയുന്നു, നൂറിച്ച് നടു വേവാതിരിക്കുക, പൊള്ളാതിരിക്കുക, ഓട്ടമില്ലാതിരിക്കുക, അങ്ങനെയുള്ള കംപ്ലൈൻറ്റുകളും അതുപോലെ തന്നെ വിറകടുപ്പില്ല എന്ന് കരുതിയിട്ട് ഓട്ടട കഴിക്കാനൊക്കെ ആഗ്രഹം ഉണ്ടായിട്ട് കഴിക്കാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. നമുക്ക് വിറകടുപ്പിൻ്റെ വിറകിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്നാലും നമുക്ക് അടിപൊളി ഓട്ടട അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് നമുക്ക് അരിൻ്റെ കാര്യം ഒന്ന് ശ്രദ്ധിക്കാണ്ട് കേട്ടോ. ചില അരിക്ക് ഓട്ടട ശരിയാവൂല. എന്നാൽ ചില അരി നമ്മൾ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള അരി വാങ്ങണം. എങ്ങനെയെന്ന് വെച്ചാൽ കാണാൻ നല്ല വെള്ളമായിട്ടുള്ള അരി നമ്മൾ എടുക്കരുത്. കുറച്ചൊരു ഈങ്ങിയിട്ടുള്ള അരി നോക്കിയിട്ട് വാങ്ങിയാൽ മതിയാവും. പ്രത്യേകിച്ച് റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അരിക്ക് നല്ല ഓട്ടട നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിയും കേട്ടോ. അപ്പോൾ നമുക്ക് ഓട്ടട ഉണ്ടാക്കണതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഓട്ടടൻ്റെ കൂടെ നല്ലൊരു കോംബോ എന്ന് പറയുന്നത് നല്ലൊരു ചമ്മന്തിയാണ് കേട്ടോ. ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉള്ളിയും തക്കാളിയും നല്ലോണം ചെറുതായിട്ട് അരിയേണ്ട ഒന്നും ആവശ്യമില്ല. നമ്മൾ പൂളക്കിഴങ്ങൊക്കെ കൊത്തി നുറുക്കണില്ലേ, അതുപോലെ അങ്ങോട്ട് വെട്ടി നുറുക്കിയിട്ടിട്ടുള്ള നല്ലൊരു അടിപൊളി ചമ്മന്തി ഇതിൻ്റെ കൂടെ കാണിക്കണുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ കടല, ചെറുപയർ അതൊക്കെയല്ലേ നമ്മൾ കറി ഉണ്ടാക്കുക. അതൊക്കെ രാത്രിയിൽ വെള്ളത്തിലിടാൻ മറന്ന ആളുകളോ അതല്ലെങ്കിൽ അതൊന്നും ഉണ്ടാക്കാനൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ചമ്മന്തി കൂടെ, ചമ്മന്തിന്നോ ചട്ടണീന്നോ എന്ത് വേണമെങ്കിലും നമുക്കിതിനെ വിളിക്കട്ടോ. ഏതായാലും മക്കളെ, ഇത് നമ്മൾ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ ഓട്ടട തികയൂല. കാരണം അത്രക്കും വളരെ സിമ്പിളും ഉണ്ടാക്കി കഴിഞ്ഞ് കൂട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റുമായിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. എന്നാലും നമ്മളിതിലേക്ക് നമ്മളെ വീട്ടിലില്ലാത്തതൊന്നും ചേർക്കണില്ല. സിമ്പിളായിട്ട് നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചമ്മന്തിയും കൂടെയാണ്. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പം ഒരു വലിയൊരു സവാള എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് സവാള ഇല്ല എന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളിയാലും അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ രാവിലെയൊക്കെ നമുക്ക് ഒരുപാട് തിരക്കായിരിക്കും അല്ലേ. അപ്പം അങ്ങനത്തെ സമയത്തൊക്കെ ചെറിയ ഉള്ളിയൊന്നും നമുക്ക് നുള്ളി പൊളിച്ചുണ്ടാക്കാനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പോൾ അത് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കണം വേണം. അപ്പോൾ ഇതുപോലെ വലിയ ഉള്ളിനെ എടുത്തോളി. അത് നല്ലോണം കഷ്ണം കഷ്ണമാക്കിയിട്ട് ഇതിലേക്കിടുക. അരിയൊന്നും വേണ്ട കേട്ടോ, കണ്ടം കണ്ടാക്കിയിട്ടോളി. പിന്നെ അതുപോലെ തന്നെ വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്. നിങ്ങളെ വീട്ടിൽ അംഗങ്ങൾ എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ചിട്ടുള്ള ഉള്ളിയുടെയും തക്കാളിയുടെയും ഒക്കെ അളവ് കൂട്ടിക്കോളി കേട്ടോ.
ഇതിപ്പോൾ ഒരു അഞ്ചാറ് പേർക്ക് കഴിക്കാനുള്ളതുണ്ടാവും. അപ്പോൾ നല്ലൊരു വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വറ്റൽമുളക് അത്യാവശ്യമാണ്. ഇനി വറ്റൽമുളക് ഇല്ലെങ്കിലും ഉണ്ടാക്കാം, മുളക് പൊടി ഇട്ടാൽ മതി. പക്ഷേ വറ്റൽമുളക് ആകുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഏതായാലും ഒരു നാലഞ്ച് വറ്റൽമുളകും അതൊക്കെ എടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി നല്ല വലിയ അല്ലി ആയതുകൊണ്ടാണ് ഞാൻ ഒന്നെടുത്തത്. അതിന് പകരം ചെറിയ അല്ലികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു നാലഞ്ച് അല്ലി എടുത്തോളി. ഏതായാലും നമുക്കിത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതാ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മല്ലിയൊക്കെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മല്ലിയില്ലേ മല്ലിപ്പൊടി ചേർത്താൽ മതി. പക്ഷേ മല്ലി ഇടുന്നുണ്ട്. പച്ചമല്ലി ഇട്ടിട്ട് ചെയ്യുമ്പോൾ ഭയങ്കര നമുക്ക് നമ്മളിതിലേ കഴിക്കാത്തൊരു ടേസ്റ്റാണ് കിട്ടുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഓയിൽ ഒഴിച്ചു കൊടുക്കരുത്. ഇതുപോലുള്ളതൊക്കെ ഉണ്ടാക്കും നമ്മൾ വെളിച്ചെണ്ണ തന്നെ ഒഴിവാ ചേർത്ത് കൊടുക്കണം. അപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, അതിലേക്ക് ലേശം കടുക്, അതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ച് പച്ചമല്ലി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തെടുത്ത് ഒരു ടേബിൾ സ്പൂണോളം പച്ചമല്ലി, പിന്നെ അതുപോലെ തന്നെ കടുക്. അതും കഴിഞ്ഞതിന് ശേഷം നമ്മൾ വറ്റൽമുളക് നല്ലോണം ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ആ ഒരു വെളിച്ചെണ്ണ ഇട്ടാൽ തന്നെ പെട്ടെന്ന് വറവാവും. പക്ഷെ നമ്മൾ ഈ ഒരു മുളകും കൂടെ വറന്ന് കിട്ടിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയും ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ മുളക് എന്തിനാ ആദ്യം ചെയ്യണം, ആദ്യം തന്നെ ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടുകൂടെന്ന്. പക്ഷെ നമ്മൾ ഈ ഒരു ചൂടായ എണ്ണയിലേക്ക് ഉള്ളിയും തക്കാളി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതിന് എങ്ങനെയായാലും നമ്മൾ വറ്റൽമുളക് വറ്റൽമുളക് ചുട്ടരച്ചെന്ന് പറഞ്ഞ പോലുള്ള ആ ഒരു ചുട്ടിട്ടുള്ള ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുത്താൽ പറ്റൂല. അപ്പോൾ ആ ഒരു എണ്ണയിൽ കിടന്നിട്ട് തന്നെ ചുട്ട പോലെ നെരിഞ്ഞ് കിട്ടണം. അതിന് ശേഷമായിട്ട് ഈ ഉള്ളിയും തക്കാളി ഇടാൻ പാടുള്ളൂ. അപ്പോൾ ഈ ഒരു ഉള്ളിയും തക്കാളിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. അത് ഒന്ന് സോഫ്റ്റ് ആവട്ടെ. ആ ഒരു സമയം കൊണ്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള അരി ഉണ്ടല്ലോ, ഇതിപ്പോൾ ഇന്നലെ രാത്രിയിൽ ഇതാ അതിൽ കരട് നെല്ലൊക്കെ ഉണ്ട് കേട്ടോ പെറുക്കാൻ. അപ്പോൾ എന്താ വെച്ചാൽ ഇന്നലെ രാത്രി നമുക്ക് രാത്രി ഇങ്ങോട്ടായാൽ ഭയങ്കര മടിയാണല്ലേ അരി വെള്ളത്തിടുക എന്ന് വെച്ചാൽ. എൻ്റെ അവസ്ഥ ഞാൻ പറയാട്ടോ, ഇനിയിപ്പോൾ നിങ്ങളെ അവസ്ഥ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യ്. എന്താ വെച്ചാൽ എല്ലാ പണിയെടുക്കുക, എത്ര പണിയെടുക്കുക, പക്ഷെ രാത്രി ആയാൽ അരി വെള്ളത്തിടുക എന്ന് വെച്ചാൽ അതൊരു, അതുപോലെ തന്നെ നമ്മൾ ഒരു ഉച്ചക്കൊക്കെ കുറച്ച് അരി ഉഴുന്നൊക്കെ വെള്ളത്തിട്ടിട്ടുണ്ട്, രാത്രി അരക്കാനുണ്ടെന്നുണ്ടെങ്കിൽ എന്തൊരു മടിയാണെന്നറിയാം അരക്കാൻ. എൻ്റെ കാര്യം ഞാൻ പറഞ്ഞത്, നിങ്ങൾക്കും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ പക്ഷേ പിറ്റേ ദിവസം അത് എടുത്തിടും ചുടുമ്പോഴൊരു സുഖല്ലേ, അരി അരക്കാതെ തലേന്ന് അരച്ച് വെച്ചതൊക്കെ ഇട്ട് ചുടുമ്പോൾ. അപ്പോൾ ഏതായാലും ഞാൻ ആ അരി ഒരു ഗ്ലാസ് അരി, ഏകദേശം ഇരുന്നൂറ്റൻപത് ഗ്രാം അരി ഉണ്ടാവും ഒരു കപ്പ് അരി, അത് നല്ലോണം കഴുകി വെള്ളത്തിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ രാവിലെ അതിലുള്ള നെല്ലൊക്കെ നെല്ലൊന്നും ഉണ്ടാവില്ല, ഇത് രണ്ട് നെല്ലുണ്ട് പെറുക്കുന്നേ ഉള്ളൂ. എന്നിട്ട് മിക്സിഡ് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഓട്ടട നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് ടേ നാല് ടേബിൾ സ്പൂണോളം ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ചില ആളുകളൊക്കെ ഉണ്ട് ഓട്ടട നന്നാവാതൊക്കെയുള്ള പ്രധാന കാരണം എന്താ വെച്ചാൽ ചോറിൻ്റെ അളവ് കൂടും. അളവ് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ഓട്ടട പൊട്ടിപ്പോവും. പക്ഷേ ഒരു കപ്പ് ചോറിലേക്ക് ഏകദേശം ഒരു കാ കിലോ അരിയിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂണേ പാടുള്ളൂ. കാ ഒരു കപ്പ് ചോറിലേക്ക് കാ കപ്പ് ചോറ് അത്രയാണ് കേട്ടോ വേണ്ടുള്ളൂ. ഒരു കിലോ അരിയൊക്കെ ഇട്ട് നമ്മൾ അരച്ച് ചുടുകയാണെങ്കിൽ ഏകദേശം ഒരു മുക്കാൽ ഗ്ലാസ് ചോറ് മതിയാവും. അപ്പോഴാണ് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഓട്ടട കിട്ടുള്ളൂ. പിന്നെ ഇതിലേക്കുള്ള വെള്ളത്തിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് അരി, ഒരു ഗ്ലാസ് അരിയാണല്ലോ ഇത്. അപ്പോൾ ഒരു ഗ്ലാസ് അരിയിലേക്ക് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം മതിയാവും. കാരണം എന്താ വെച്ചാൽ ഇനിയിപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ അരി ലേശം ഉപ്പ് തീ ഇട്ട് കൊടുത്തിട്ടുണ്ട് അരക്കണ സമയത്ത് തന്നെ. നമുക്ക് നല്ല കറക്റ്റായിട്ട് വെള്ളത്തിൻ്റെ അളവ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് വെള്ളം ഒഴിക്കുക, എന്നിട്ടൊന്ന് കുലുക്കി നോക്കുക. അപ്പോൾ മിക്സിൻ്റെ ആ ഒരു അരിൻ്റെയും ചോറിൻ്റെയും മേലെ കണ്ട് ഒരുപാട് മേലെ ആവരുത്, അതിനെ തട്ടി തട്ടില്ല എന്നുള്ള നിലക്ക് വെള്ളം കറക്റ്റായിട്ട് നിന്നാൽ മതി. നിങ്ങളൊരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഉപ്പ് ഈ ഒരു സമയത്ത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ പിന്നിട്ട് കലക്കണ്ടല്ലോ. അപ്പോൾ ഉപ്പ് ഈ ഒരു സമയത്തിന് ചേർത്ത് കൊടുത്താലുള്ള ഗുണം പിന്നീട് ഇതിൻ്റെ കൂടെ അരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉപ്പിട്ട് ഇങ്ങനെ ഇളക്കി കുത്തർക്കണ്ടല്ലോ. ആ ഇളക്കലൊക്കെ നമുക്ക് സമയം ലാഭിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എന്നിട്ട് ഇതാ നല്ല പോലെ നരച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ അരക്കാൻ വെച്ചിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഇതിലേക്ക് ഞാൻ തേങ്ങ ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ തേങ്ങ ചേർത്താലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഇനി ഒരു വിധമൊക്കെ നമ്മൾ എവിടെയെങ്കിലും ഒരു ഫ്ലോപ്പ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ അരക്കണോർത്തോ വെള്ളം ചേർക്കണോർത്തോ ചോറ് കുറച്ച് എന്തെങ്കിലും ഇനിയിപ്പോൾ അരിക്ക് എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം പ്രശ്നങ്ങൾ തീർക്കാൻ പറ്റും. എന്ത് കുറച്ച് തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുത്താൽ പിന്നെ നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. അപ്പോൾ ആ ഒരു തേങ്ങ ചെരുകണ സമയം കൊണ്ട്, അല്ല അരി അരയണ സമയം കൊണ്ട് നമുക്ക് തേങ്ങ ചിരകി എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഒരുപാട് തേങ്ങ ഒന്നും ചേർക്കണില്ല, ഒരു ചെറിയൊരു പുടുത്തം ഏകദേശം ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ചേർക്കണുള്ളൂ. കാരണം നമ്മളിത് കുറച്ച് ക്വാണ്ടിറ്റിയിലാണല്ലോ ഉണ്ടാക്കിയെടുക്കണത്, അതുകൊണ്ടാണ്. അപ്പോൾ തേങ്ങ നമ്മൾ ചേർക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങനെ ചേർക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് പൊട്ടിച്ച് കുറച്ച് ചെറുങ്ങിയത് ബാക്കി നാളെ ചേർക്കാം. പക്ഷേ നമ്മൾ തേങ്ങ മുറിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ചെറിയൊരു സ്മെല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ തേങ്ങ നിങ്ങൾ ഒരിക്കലും ഈ ഒരു ഓട്ടടയ്ക്ക് ചേർക്കരുത്. കാരണം പെട്ടെന്ന് ഓട്ടടൻ്റെ ടേസ്റ്റ് മാറും ചെയ്യും, പിന്നെ നമുക്ക് ഇഷ്ടത്തോടു കൂടി കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാ ഞാൻ തേങ്ങ ചിരകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു നിങ്ങൾ കണ്ടോളൂ കേട്ടോ, ഇതാ ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഈ ഒരു ബാറ്ററിൻ്റെ തിക്കും ഒക്കെ ഇതാണ് കേട്ടോ, തിക്കും ലൂസൊക്കെ ഇതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് ലൂസാക്കിയിട്ടാണെങ്കിലും തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ വേഗം അങ്ങോട്ട് ടൈറ്റാവും നമ്മുടെ മാവ്. അതങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു തേങ്ങ ഇട്ടതിൻ്റെ ശേഷം നമ്മുടെ മിക്സ്ഡ് ജാറൊന്ന് കുറഞ്ഞ വെള്ളത്തിലൊന്ന് ചോറ്റിയെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ അരക്കണ സമയത്ത് കുറച്ച് വെള്ളം കൂടി നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, മിക്സിൻ്റെ ജാറ് വെള്ളം ഒഴിച്ചിട്ട് അര ചുഴറ്റിയെടുക്കണ്ട. കൈ കൊണ്ട് നല്ലോണം വടിച്ച് വടിച്ച് ആ ഒരു ബാറ്റർ ഇതിലേക്ക് മുഴുവനായിട്ടും വടിച്ചെടുത്താൽ മതി. എന്നാലും മിക്സിൻ്റെ ജാറിൽ ബാറ്റർ ഉണ്ടാവില്ല, എന്നാലും നമ്മളെ ബാറ്ററിൽ വെള്ളം കൂടില്ല. ആ ഒരു രീതിയിൽ എടുത്തോളേണ്ടി കേട്ടോ. നമുക്ക് വെള്ളം നല്ല കറക്റ്റ് ആവാന്നുള്ളത് ഈ ഒരു ഓട്ടറിൻ്റെ കാര്യത്തിൽ മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മളെ ഈ ഒരു ബാറ്റർ കറക്റ്റാണ്. ഇതിൽ ലേശം വെള്ളത്തിൻ്റെ ഒക്കെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു രണ്ട് മൂന്നാല് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു മിക്സ്ഡ് ജാറിന്മത്തി മൂടിമത്തൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ മൂടിയിട്ട് നല്ലോണം ഒന്ന് കുലുക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ ജാറിനുള്ളൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് നല്ലോണം ഒന്ന് ഇളക്കിയതിന് ശേഷം ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ഓട്ടടക്ക് നല്ലൊരു സോഫ്റ്റ് കിട്ടാനും പിന്നെ ഇനിയിപ്പോൾ ഒരു കറി പോലും ഇല്ലാതെ കഴിക്കാൻ തോന്നുന്ന തേങ്ങ ഇട്ട് പിന്നെ അതുപോലെ തന്നെ ഒരു കറിൻ്റെ ഒരു ആവശ്യം ഉണ്ടാവില്ല. പിന്നെ അതുപോലെ നമ്മൾ ചട്ടിയിൽ നിന്ന് പെട്ടെന്ന് വിട്ട് കിട്ടാനും എല്ലാത്തിനും സഹായിക്കുന്ന, കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു ചൊറുക്കായി നമ്മൾ വേഗം കഴിക്കാനും ഇങ്ങോട്ട് തോന്നും, കറി പോലും എടുക്കാൻ തോന്നാതെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ലേശം ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടോ. ഇനി ഇത് ചട്ടിയൊക്കെ വെച്ചിട്ട് ചുട്ടെടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് നമ്മൾ കുറച്ച് ഉള്ളിയും തക്കാളിയൊക്കെ തീമലിട്ട് പോന്നിട്ടുണ്ടല്ലോ, അത് അവരങ്ങനെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും. ആ ഒരു ടൈമിൽ നമ്മൾ അരക്കാനും എന്താണ് തേങ്ങ ചെറുകാനൊക്കെ നിന്നില്ലേ. അപ്പോൾ അതാ നല്ലോണം സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ നല്ല ഒരു ചുക്കി ചുളിഞ്ഞ് കിട്ടിയാണ് കേട്ടോ. നല്ലൊരു മണമുണ്ട് ഇപ്പോൾ ഇതിന്. എന്താ വെച്ചാൽ ഇതിലുള്ള ആ ഒരു സംഭവങ്ങളൊക്കെ ഈ മല്ലി, പച്ചമല്ലി. ഇനിയിപ്പോൾ പച്ചമല്ലി നിങ്ങളെടുത്തില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ആ ഒരു കടക് പൊട്ടിക്കണ മല്ലി മല്ലി ആദ്യം പൊട്ടിക്ക പൊട്ടിച്ച ആ ഒരു സമയത്ത് നമുക്ക് കടക് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഈ സവാളയും ഇതെല്ലാം ഇട്ട് കൊടുത്ത സമയത്ത് എന്ത് ചെയ്യുക, അതിങ്ങനെ വഴറ്റുന്ന സമയത്ത് കുറച്ച് മല്ലിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിലേക്ക് മുളക് പൊടി തീരെ ആഡ് ചെയ്യണ്ട. കാരണം എന്താ വെച്ചാൽ ഇതിൽ മുളക് വറ്റൽ മുളക് ഉണ്ടല്ലോ, അപ്പോൾ എരിവിന് അതിനെ മതി. വേണമെങ്കിൽ ഒരു പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിൽ കുട്ടികളൊക്കെ നല്ല എരിവ് ഇഷ്ടമില്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ ഒരു പച്ചമുളക് അങ്ങോട്ട് മാറ്റിക്കളയേണ്ടി കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഞാൻ ചൂടാറാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ആ ഒരു ചട്ടി തന്നെ വെച്ചാൽ എന്താ പറയുക, പെട്ടെന്ന് അങ്ങോട്ട് ചൂടാറൂല, നമുക്ക് വേഗം ഉണ്ടാക്കണ്ടേ. അപ്പോൾ എന്താ പറയുക, ഒരു ഓട്ടട വേകുമ്പോഴേക്കും നമുക്ക് അത് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഓട്ടട എങ്ങനെയാണ് ചുട്ടെടുക്കേണ്ടതെന്ന് നോക്കാം. കാരണം വിറകടുപ്പില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങളാരും ഇനി ഓട്ടട ചൂടാതിരിക്കരുത് കേട്ടോ. അധികം ആളുകൾക്കുള്ള പ്രശ്നമാണ് ഗ്യാസ് സ്റ്റൗമിൽ വെച്ചാൽ ഓട്ടട നന്നാവണില്ല, എൻ്റെ ഓട്ടട എങ്ങനെയായാലും അതിന്മേൽ വെച്ചാൽ ഓട്ടട നന്നാവണില്ല എന്ന് വിചാരിക്കേണ്ട. ഓട്ടട ചുടാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ചട്ടി വെച്ചിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് നല്ലോണം ചൂടായി ആ ഹൈ ഫ്ലെയിമിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ഓട്ടട ചട്ടി നല്ലോണം വൃത്തിയുള്ളൊരു തുണി കൊണ്ട് നല്ലോണം ഒന്ന് തുടച്ച് വൃത്തിയാക്കട്ടോ. തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതാ നിങ്ങൾക്ക് എത്ര വലുപ്പമുള്ള ഓട്ടടയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് മാവ് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ മീഡിയം സൈസിലുള്ള ഒരു ഓട്ടടയാണ് ചുട്ടെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കയ്യിലും ലേശം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് നമുക്കിതാ നല്ല അടപ്പ് ഇങ്ങനെ പുറത്തേക്ക് നല്ലോണം ആവി പോണ അടപ്പെടുക്കരുത്. അപ്പോൾ നമുക്ക് ആ ഓട്ടട ചട്ടിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി കിടക്കണ അടപ്പ് നോക്കിയിട്ട് എടുക്കുക. എന്നാലും നമ്മളിത് ഓട്ടട എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ഈ ഒരു മൂടി നമുക്ക് എടുക്കാനും കിട്ടണം. ആ ഒരു രീതിയിലുള്ള മൂടി നോക്കിയിട്ട് എടുക്കട്ടോ. എന്നിട്ട് എന്താ പാർന്ന് മൂടി വെച്ച സമയത്ത് നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. ഹൈ ഫ്ലെയിമിൽ തന്നെ നിൽക്കാൻ പാടില്ല, ഓട്ടട വേവൂല, കരിഞ്ഞു പോവും. എന്നാലോ ഓട്ടട ഒഴിച്ചു കൊടുക്കുന്ന സമയത്തൊക്കെ നല്ല ഹൈ ഫ്ലെയിമിൽ നിൽക്കും വേണം കേട്ടോ. എന്നിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞിട്ട് ഇതാ കുറഞ്ഞ സമയം കൊണ്ട് ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ ഓട്ടട നല്ല പൊള്ളി, അതുപോലെ തന്നെ സൈഡൊക്കെ നല്ലോണം ഓട്ട കുത്തി, ഉൾഭാഗമൊക്കെ നല്ലോണം ഓട്ട കുത്തി സോഫ്റ്റായി. അതേപോലെ തന്നെ ചട്ടിയിൽ നിന്ന് കിട്ടണ കാര്യം പറയുകയാണെങ്കിൽ ചട്ടിയിൽ നിന്ന് പെട്ടെന്ന് വിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇതാ വേഗം കിട്ടും. പിന്നെ ഇതിൻ്റെ അടിഭാഗമൊക്കെ ഞങ്ങൾ കാണിച്ചാൽ ഞങ്ങൾ ഞെട്ടിപ്പോവും, അത്രക്കും നല്ല വൈറ്റ് കളറിലാണ് ഓട്ടട നിൽക്കുന്നത്. അതിപ്പോൾ കാണിച്ചു തരാൻ പറ്റൂല, കാരണം ഭയങ്കര ചൂടാണ് കേട്ടോ, കയ്യെ പൊള്ളിക്കാനൊന്നും പറ്റൂല. ഏതായാലും കുറച്ച് സമയം കഴിയട്ടെ, അങ്ങ് കാണിച്ചു തരാം. ഇനി രണ്ടാമത്തെ പാരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ലോ ഫ്ലെയിമിലല്ല ഇട്ടത്. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് നിന്നതുകൊണ്ട് തന്നെ ചട്ടിക്ക് ഏകദേശം ചൂടൊക്കെ പോയിട്ടുണ്ടാവും. ഓട്ടട ഇങ്ങനെ പതുക്കെ പതുക്കെ വെന്ത് ആരൊക്കെ എടുത്ത് വന്ന സമയം കൊണ്ട് ചട്ടിക്ക് ചെറിയ ചൂട് കുറയും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഇനി ഈ ഓട്ടട കുത്തിയ ടൈമിൽ തന്നെ ഹൈ ഫ്ലെയിമിലേക്ക് തന്നെ മാറ്റുക. എന്നിട്ട് അതിൻ്റെ അടിയിൽ കുറച്ച് ഇതൊക്കെ ആദ്യത്തെ ഓട്ടടൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ ചെറിയ പൊട്ടുമുടിയൊക്കെ ഉണ്ടാവില്ല അടിയത്തൊക്കെ, അതൊക്കെ ഇങ്ങോട്ട് നല്ലോണം വൃത്തിയുള്ള തുണി കൊണ്ട് ഇങ്ങനെ പോക്കി കളഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക, അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ കുറച്ച് നേരം അതിലെ ചട്ടി നിൽക്കണത് തുടച്ചെടുക്കുന്ന സമയത്തൊക്കെ നല്ല ചൂടിലല്ലേ. അപ്പോൾ നല്ല നല്ല ഹൈയിൽ നിൽക്കുന്ന സമയത്ത് നേരത്തെ ഒഴിച്ച പോലെ തന്നെ ഓട്ടട ഒഴിച്ച് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, മൂടി വെക്കുക. എന്നിട്ട് വീണ്ടും നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിലേക്ക് തന്നെ മാറ്റി വെക്കുക. അപ്പം ഇനി രണ്ടാമത്തെ ഓട്ടടയും ഇങ്ങനെ കേട്ടോ. അങ്ങനെ ഓട്ടട ഒന്ന് പാർന്ന് പാരുന്ന സമയത്തും പാർന്ന് കഴിഞ്ഞതിന് ശേഷം ഓട്ടട കുത്തുന്ന സമയത്തും കുത്തിയതിന് ശേഷം പാരുന്നതൊക്കെ നമ്മൾ ഇതുപോലെ തന്നെ ചെയ്യണം. അപ്പോൾ പിന്നെ ചട്ടി പൊട്ടി കീറുന്ന പ്രശ്നം ഉണ്ടാവില്ല. അധികം ആളുകൾക്കുള്ള പ്രശ്നം എന്താ വെച്ചാൽ ഓ ഗ്യാസ് സ്റ്റൗമിൽ വെക്കാൻ ചട്ടി പേടിയാണ്, കാരണം ചട്ടി പൊട്ടി പോകുന്നുള്ള പേടി. അപ്പോൾ ഇതാ അതൊക്കെ ആയപ്പോൾ ഞാൻ കുറച്ച് കെറ്റിൽ വെള്ളം വെച്ചിന് കേട്ടോ. കാരണം നല്ല ചായ, നല്ല ചൂടുള്ള കട്ടൻ ചായയും കൂടി ഇതിലേക്ക് ഉണ്ടായാലുണ്ടല്ലോ. അപ്പം ഞാൻ എന്താ വെച്ചാൽ കുറച്ച് കട്ടിയുള്ള ചായപ്പൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചായപ്പൊടി ഇതിലേക്ക് ഇട്ടിട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കുമ്പോഴേക്കും പിന്നെ നമുക്ക് ഈ ഒരു ചായ ഗ്യാസ് സ്റ്റൗമിൽ വെച്ച് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ആ കുരുകുരു പോലുള്ള ചായപ്പൊടിയില്ലേ, അത് അധികം ആളുകളും പറയൽ എന്താ ചായപ്പൊടി നല്ലോണം തിളച്ച് വേവണം എന്നുള്ളതാണ്. അത് സത്യം തന്നെയാണ്. പക്ഷേ ഈ എന്നെപ്പോലുള്ള ആളുകൾക്കൊക്കെ അത് അടുപ്പത്ത് വെക്കാനൊക്കെ മടിയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ തിളച്ച പാടന്നെ വെള്ളത്തിലിട്ട് വെള്ളം ഒഴിച്ചിട്ട് എന്ത് ചെയ്യുക, മൂടി വെക്കട്ടോ. അല്ലാതെ ആദ്യം വെള്ളം പാട്ടിക്ക് പാർന്ന് എന്നിട്ട് പിന്നെ ചായപ്പൊടി എടുക്കാൻ പോയി അതിൽ കിട്ടാൽ എന്താ പറയുക, അപ്പോൾ ഇതിനൊക്കെ കുറച്ച് ചൂടാറും. ആദ്യം ചായപ്പൊടി പാട്ടിക്ക് ഇട്ടിട്ട്, പാട്ടാന്ന് പറഞ്ഞാൽ നല്ല ആയാസമുള്ള പാട്ടൊന്നും എടുക്കരുത്. കുടുക്കായാലും പാട്ടായാലും ജഗ്ഗായാലും നല്ല കുടുങ്ങിയ ജഗ്ഗൊക്കെ പിന്നെ കുടുക്കുക, നല്ല കുടുങ്ങിയിലാവണം. അതിനാവിയൊന്നും പോവാതെ ഇതുപോലെ ഇട്ട് മൂടി വെച്ചാൽ നല്ല നല്ല മെറൂൺ കളറ് ചായയായി വരും കേട്ടോ. അപ്പോൾ ഇതാ ആ ഒരു ടൈം കൊണ്ട് ഇതാ നമ്മുടെ ഈ ഇതൊക്കെ നല്ലോണം ഇതായിട്ടുണ്ട്. എന്ത് ചൂടൊക്കെ അറിയണം. കാരണം എന്താ വെച്ചാൽ ചൂടോടൊക്കെ മിക്സിൻ്റെ ജാറിലിട്ട് അടിച്ച് കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മിക്സി ചൂടാവും. ചൂടായാൽ പിന്നെ മിക്സിക്ക് കേടാണ്. അപ്പോൾ എന്താ എന്തുകൊണ്ട് എന്താ വെച്ചാൽ ഇതുപോലൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റിയേക്കട്ടോ. എന്നിട്ട് ഇതിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഈ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടാൻ വേണ്ടി വെക്കുന്ന സമയത്ത് ലേശം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ നമ്മളിത് അരച്ചെടുക്കണോണ്ട് തന്നെ വീ പിന്നീട് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഉപ്പ് ഇതിലേക്ക് ചേരുന്നില്ല എന്നുള്ള ടെൻഷനൊന്നും ഉണ്ടാവില്ല. ഇതിലേക്ക് ഉപ്പ് പിടിക്കണമെന്നില്ല, കാരണം ഉപ്പ് എന്തായാലും ഇത് നമ്മൾ അരച്ചെടുക്കുമ്പോൾ പിടിക്കും. അപ്പോൾ നിങ്ങളിതിങ്ങനെ അരക്കാതെയാണ് ഇതിങ്ങനെ കൂട്ടണമെന്നുണ്ടെങ്കിൽ എന്തായാലും ആ ഒരു സമയത്തിന് ഉപ്പ് വേണം കേട്ടോ, ആ ഉള്ളിക്കും തക്കാളിക്കൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ലേശം ഉപ്പും കൂടെ ഇട്ടെടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. എന്താ വെച്ചാൽ പിന്നെ ഞാൻ ഇതിലേക്ക് ലേശം തേങ്ങ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ തേങ്ങ ചേർക്കാതെ ആണെങ്കിൽ ഇങ്ങനെ ഉണ്ടാവും. ഇനി തേങ്ങ ചേർത്തിട്ടാണ്, തേങ്ങ ചേർത്താലും ചേർത്തില്ലെങ്കിലും ഇതേപോലെ ഉണ്ടാവും. പക്ഷേ ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടെ ക്വാണ്ടിറ്റിയിൽ നിങ്ങളെ ചമ്മന്തി വേണം. നമുക്കിപ്പോൾ ഇതുകൊണ്ടൊന്നും തികയൂല. വീട്ടിൽ കുറച്ചും കൂടി മെമ്പർ കൂടും, മെമ്പർമാരൊക്കെ കൂടുതലുണ്ടെങ്കിൽ ഇതിലേക്ക് ലേശം തേങ്ങ ചേർത്ത് കൊടുക്കട്ടോ. പിന്നെ അതുപോലെ തന്നെ ആ ഒരു എരിവുണ്ടല്ലോ, ആ വറ്റൽമുളകിൻ്റെ ഒക്കെ എരിവ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടും കുറച്ച് തേങ്ങ നല്ലതാണ്. കാരണം കൊച്ചു കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ കുട്ടികൾക്കിത് ചിലപ്പം നാവിന് എരിവൊക്കെ വരുന്നുണ്ട് പേടിയൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ തേങ്ങ ചേർത്തോളി. തേങ്ങ ചേർത്തില്ലെങ്കിലും അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഈ തേങ്ങ ചേർത്താലും ടേസ്റ്റ് കുറയണമില്ല കൂടണില്ല, ആ ഒരു രീതിയിലാട്ടോ നിൽക്കണത്. അപ്പോൾ ഇതാ ചമ്മന്തിയൊക്കെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ ഓട്ടടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ഓട്ടട നന്നായി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് വല്ല ചിക്കൻ കറി ബീഫ് കറിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വെറും എന്താണ് കറുമൂസക്കറിയൊക്കെ ഇതിലേക്ക് കൂടെ ഒഴിച്ച് നോക്കിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതൊന്നും ഇല്ലാത്തവർക്ക് ഇതാ ഒരിക്കലും പൂതി തീരാത്ത രസത്തിലുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. കാരണം എപ്പോഴും നമുക്ക് ചിക്കനും ബീഫും ഒന്നും കിട്ടൂല, അതുകൊണ്ടാണ്. അപ്പോൾ ഏതായാലും ഇത്ര എളുപ്പമുള്ളൊരു കടി വേറെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല. നമ്മൾ എന്തുണ്ടാക്കണമെങ്കിലും കുറച്ച് ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കാൻ. നീർദോശ ആയാലും ഉഴുന്ന് ദോശ ആയാലും പിന്നെ ഓട്ടട അല്ല ഓട്ടട എന്താണ് പിന്നെ പുട്ട് എളുപ്പമാണ് കേട്ടോ, പുട്ട് എളുപ്പമാണ്. പത്തിരി എല്ലാം വെള്ളപ്പം ഒക്കെ നല്ല പണിയാണല്ലോ ഇത് ഉണ്ടാക്കാൻ. പക്ഷെ ഓട്ടട എന്ന് പറഞ്ഞാൽ ഭയങ്കര എളുപ്പമുള്ള പണിയാണ്. കാരണം ഓരോ ഓട്ടട ഒഴിച്ചിട്ട് മിറ്റടിച്ച് തരാ, അകടിച്ച് തരാ, തുടക്കുക ഒക്കെ ചെയ്യാട്ടോ. അത്രക്കും സിമ്പിളാണ്. കാരണം നമ്മൾ വീട്ടിൽ കുറേ ആളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു പത്തിരുപത് ഓട്ടടൊക്കെ ചുടണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഓരോ ഓട്ടട ചുടുന്ന സമയത്ത് ഓരോന്ന് ഒഴിച്ച് കൊടുത്ത് കൊടുത്ത് നമുക്ക് ഓരോ പണികളെടുക്കാം. അപ്പോൾ അത്ര എളുപ്പമുള്ള സംഭവം ഏതാണെന്ന് വെച്ചാൽ പിന്നെ ഇല്ല, അതാണ് അത്രക്കും നല്ല എളുപ്പമുള്ളതാണ്. പിന്നെ പക്ഷെ അത് നന്നാവണം എന്നുള്ളതാണ്. ഇതൊക്കെയാണെങ്കിൽ എന്തോരം നല്ല ഓട്ടട കണ്ടില്ലേ, ഇത് നല്ല പൊള്ളിയും കേട്ടോ. അതിങ്ങോട്ട് പൊളിച്ച് നോക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. നല്ല ചൂടാണ്. ഇതിൻ്റെ അടിഭാഗം ഒന്ന് കാണിച്ചു തരാം. കണ്ടോളി അടി ഇതാ നല്ലതെന്ന് പറഞ്ഞാലിപ്പോൾ ഇങ്ങനെ നന്നാവണം എന്നുണ്ടെങ്കിൽ പിന്നെ ഇത് തിന്നാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഇത് നല്ല മധുരമുള്ള കട്ടൻ ചായൻ്റെ കൂടെയൊക്കെ ചായയിലൊക്കെ കുത്തി കഴിക്കുകയാണ്. പിന്നെ കറീൻ്റെ ഒന്നും ആവശ്യമില്ല, കാരണം ഇതിൽ തേങ്ങ വെളിച്ചെണ്ണ ചേർത്തുകൊണ്ട് തന്നെ അടിപൊളി. ഇതിൻ്റെ പുറമ്പാങ്ങോട്ട് നോക്കിയാണെങ്കിൽ നല്ല മൊട്ടത്തലവും കുട്ടപ്പനായി കണ്ട് നല്ലതായി കണ്ട് നിൽക്കുന്നുണ്ട്. ഇത് ഞാൻ പൊളിച്ചു കഴിഞ്ഞ് നോക്കി, ഇതൊക്കെ പൊള്ളിയതാ പൊള്ളിയതാട്ടോ. ഇനി പൊള്ളിയാൽ അതിൻ്റെ ഉൾഭാഗം നല്ല ആരെടുത്താ നിൽക്കണം, നല്ല സോഫ്റ്റായിട്ട്. ഇനിയിപ്പോൾ അതൊന്ന് മുറിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഉള്ളൊക്കെ എങ്ങനെയാണെന്ന് ഇപ്പം കാണാൻ ആഗ്രഹം ഉണ്ടാവുമല്ലോ. എല്ലാം ഞാൻ പിന്നെ ഇതിൻ്റെ ചുവട്ടിൽ കമൻറ്റും കൊണ്ടൊക്കെ വരും ചിലവര്, എന്താണ് അതിൻ്റെ ഉൾഭാഗം കാണിച്ചില്ല, ഉൾഭാഗം വെന്തിട്ടുണ്ടാവില്ല അതുകൊണ്ടാണെന്ന്. അപ്പോൾ എൻ്റെ മക്കളെ ഉൾഭാഗം നുള്ളി പൊളിച്ച് ചീന്തിയാൻ കാണിച്ചതൊക്കെ. അടിയൊക്കെ നല്ലൊരു ഗോൾഡൻ കളറായി കണ്ട് കരിഞ്ഞിട്ടൊന്നും ഇല്ലേനോ, അടിപൊളിയാണ് കണ്ടില്ല, നല്ല സോഫ്റ്റാട്ടാ. ഇനിയിപ്പോൾ ഈ ഒരു ചമ്മന്തിയിൽ ഇതിങ്ങോട്ട് കുത്തി തിന്നാലുണ്ടല്ലോ എന്താണെന്നറിയോ, എത്ര കഴിച്ചാലും പൂതി തീരൂല. കാരണം എന്താ വെച്ചാൽ ഒരു സിമ്പിളായിട്ട് ഉണ്ടാക്കാന്ന് മാത്രമല്ല, അത് കഴിക്കണ സമയത്ത് അടിപൊളി ടേസ്റ്റാണ്. അധികം ആളുകളും ഇപ്പം ഞാൻ തന്നെ എനിക്കെന്താ ചായൻ്റെ കടി ചോദിക്കുമ്പോൾ ഓട്ടടയാണെന്ന് പറയുമ്പോൾ വിറകടുപ്പുണ്ടോ ചോദിക്കും. വിറകടുപ്പൊക്കെ ഉണ്ട്, പക്ഷേ ആരാലേ ഇപ്പോൾ വിറകടുപ്പിലൊക്കെ വിറക് വിറകിനും വേണം നല്ല പൈസ. നമ്മൾ ഗ്യാസ് കത്തിക്കണതിനേക്കാളും പ്രയാസമാണ് വിറക് കത്തിക്കാൻ തന്നെ. പക്ഷേ വിറക് ഉണ്ടെങ്കിലൊക്കെ നമ്മളെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടെങ്കിലൊക്കെ വിറക് കത്തിക്കാം ഓക്കെ. പക്ഷെ നമ്മളെ പോലെ വിറക് വാങ്ങിയിട്ടൊക്കെ വേണം കത്തിക്കാനെന്നുണ്ടെങ്കിൽ എന്താ അറിയോ, അത് നമ്മൾ വാങ്ങിയാലും പോരാ, ഒരു ചെറിയൊരു ഗുഡ്സ് വാ വിറകിന് തന്നെ മൂവായിരം നാലായിരം ഒക്കെ കൊടുക്കണം എന്നത് പറഞ്ഞേക്കാം. ഞാൻ വാങ്ങി നോക്കിയിട്ടില്ല കേട്ടോ. എനിക്കിപ്പോൾ അത്യാവശ്യത്തിന് കത്തിക്കാനൊക്കെ നമ്മളെ വീട്ടിലുള്ളതിനുണ്ട്. പക്ഷെ ഞാൻ വല്ലാതെ കത്തിക്കല്ല. എന്താണെന്ന് വെച്ചാൽ അതിനുള്ള ആവശ്യമില്ല. നമ്മൾ ഋതുവും ഞാനും ഓളപ്പച്ചിയല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചോറിനൊക്കെ അരി ചോറിനൊക്കെ വെള്ളം തീമക്കാനാകുമ്പോഴത്തേന് കുറച്ച് വെള്ളം കുറച്ച് അരിയൊക്കെ ആകുമ്പോൾ പിന്നെ അത് ഒക്കണില്ല. അതുകൊണ്ടാണ് ഞാൻ കത്തിക്കാത്തത്. എനിക്ക് വിറക് കത്തിച്ചുണ്ടാക്കണമൊക്കെ തന്നെയാണ് ഇഷ്ടം. പിന്നെന്താ വെച്ചാൽ നമുക്ക് സമയം നോക്കുകയാണെങ്കിൽ ഒരു മൂന്നാല് ഓട്ടടൊക്കെ നമ്മൾ വിറക് കത്തിച്ചുണ്ടാകും. ആ വിറക് അടുപ്പ് പിടിച്ച് വരുമ്പോൾ തന്നെ ഓട്ടട ചുടൽ കഴിയും. അപ്പോൾ പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ വിറക് പൈസ കൊടുത്ത് വാങ്ങിയെന്ന് വെച്ചോളി. വാങ്ങിയാൽ തന്നെ ഇപ്പം എന്താ, ആദ്യം നമ്മൾ കുറേ പാത്തക്കണമെങ്കിൽ ഒരു സ്ഥലം വേണം. പിന്നെ അത് കുറേ ചതൽ പിടിക്കണ്ടോ നോക്കണം. ഇനിയിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ട് സീറ്റ് അതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ട് പല പ്രശ്നം. അത് വാരണം, കൊണ്ടേക്കണം, പിന്നെ അത് എടുത്തോണ്ടരണം, അടുപ്പിൻ്റെ ചോട്ട് വെക്കണം, അവിടെ ചതൽ പിടിക്കണ്ടോ നോക്കണം. പിന്നെ അത് കത്തിച്ചാൽ കുറേ വെണ്ണൂറ് അങ്ങോട്ടും ഇങ്ങോട്ട് അപ്പോൾ അത് നമ്മളടുത്ത് പൈസക്ക് വാങ്ങിക്കാണ്ട് കത്തിക്കണേനേക്കാളും നല്ല ഗ്യാസ് സ്റ്റവ് തന്നെയല്ലേ. അതാ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അല്ലാതെ വിറക് കത്തിക്കണത് നല്ല കാര്യമാണ്, എല്ലാം കൊണ്ടും നല്ലതാണ്. പക്ഷെ വിറക് വേണം, അതാണ്. അപ്പോൾ ഏതായാലും വിറകില്ലാത്തോല് വിഷമിക്കണ്ടെന്ന് പറയണം. വിറകില്ലാത്തോലും വിറകടുപ്പില്ലാത്തോലും വിഷമിക്കണ്ട. എന്നോട് തന്നെ ചോദിക്കാൻ എനിക്ക് എന്താ കടി നോക്കുമ്പോൾ ഓട്ടട എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് വിറകടുപ്പുണ്ടോ, ഗ്യാസ് സ്റ്റവ് നന്നാവോ, ഞാൻ എത്ര ചുട്ടാലും നന്നാണില്ല, എങ്ങനെ നന്നാവണെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ പറയും, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പിന്നെ ഞാൻ പറയും ഞാനൊരു വീഡിയോ ചെയ്യണ്ടേ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേര് കമൻറ്റിലൂടെയൊക്കെ ചോദിക്കലുണ്ട്. ഞാൻ എന്തെങ്കിലുമൊക്കെ വീഡിയോൻ്റെ ഭാഗത്ത് ഓട്ടടയും ചായയും കുടിക്കണം, rithuവിന് കൊടുക്കണമൊക്കെ കാണിക്കുമ്പോൾ നല്ല ഓട്ടടയാണല്ലോ മൈമോ, അതെങ്ങനെ ഉണ്ടാക്കണേ, ഈ ഗ്യാസ് മേലാണുള്ളത് ചുട്ടത്, ചുടുന്ന രംഗമൊക്കെ ചിലപ്പോൾ കാണിക്കലുണ്ട്. അപ്പം ഞാൻ പറയുന്നുണ്ട് വീഡിയോ ചെയ്യ ചെയ്യാന്നൊക്കെ ചെയ്യണമെന്ന് പറയുമ്പോൾ ചെയ്യാറുമുണ്ട്. വിചാരിക്കലുണ്ട് നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരുന്നത്. ഇതിൻ്റെ മുമ്പ് ഞാൻ അടുപ്പത്ത് വിറകടുപ്പത്ത് വെച്ച് ഉണ്ടാക്കണ ഓട്ടട വീഡിയോ ഇട്ടീന് കേട്ടോ. അതിപ്പം പത്ത് ലക്ഷത്തിലേറെ ആളുകൾ കണ്ടിട്ടുണ്ട്, എത്രയോ ആയിരക്കണക്കിന് ലൈക്കും കിട്ടിയിട്ടുണ്ട്. കാരണം ഈ ഓട്ടടൊക്കെ നമ്മൾ നിസ്സാരമായി കണ്ടെങ്കിൽ ഇത് കഴിക്കാൻ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. അപ്പം പക്ഷേ ഇതുണ്ടാക്കാനാണ് അറിയാത്തത്. അറിയാം, പക്ഷെ അത് ശരിയായി കിട്ടാത്തൊരു വലിയൊരു പ്രശ്നമാണ് ഈ ഓട്ടട ഓട്ടട എന്ന് പറഞ്ഞത്. നമ്മൾ നെയ്യപ്പൊക്കെ ചുട്ടാൽ നന്നാവാൻ നമുക്ക് പിരാന്ത് പിടിക്കൂല, അതുപോലെ തന്നെയാണ് ഓട്ടടയും. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് നന്നായില്ലേ പിന്നെ ഉണ്ടാക്കാനല്ല, അത്രക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഓട്ടട അടിപൊളി ഓട്ടടയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അതുപോലെ തന്നെ വീഡിയോക്ക് താഴെ ഒരു ലൈക്കൊക്കെ ചെയ്യും. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒരു സബ്സ്ക്രൈബൊക്കെ ചെയ്യട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളെയൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഓട്ടട ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുന്ന ആളുകളൊക്കെ, വിറകടുപ്പില്ലാത്ത ആളുകളൊക്കെ ഓട്ടട അടിപൊളിയായിട്ട് ചുട്ട് ചായയൊക്കെ കഴിക്കട്ടെ. അപ്പോൾ ഇതാണ് കേട്ടോ. പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ട്, ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മളെ ഒരു ഫേസ്ബുക്ക് പേജിൽ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ആ പേജിന് ഒരു ലൈക്കൊക്കെ നിങ്ങൾ ചെയ്യട്ടോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.